ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് പ്രോജക്റ്റാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. D and D vlogs hundred എന്നാണ് പേര്.
ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോജക്റ്റ് എന്താണെന്ന് വെച്ചാൽ the extinct of dinosaur എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതൊരു പാരഗ്രാഫ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഇംഗ്ലീഷ് പ്രോജക്റ്റ് എന്ന് ഞാൻ എഴുതിയാണ്. പെൻസിൽ വെച്ച് എഴുതിയിട്ട് അതിൻ്റെ പുറത്ത് സ്കെച്ച് വെച്ച് എഴുതുകയാണ്, ബ്ലാക്ക് കളർ സ്കെച്ച്.
ഇത് ഞാൻ അസൈൻമെൻറ്റ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അസൈൻമെൻറ്റ് പേപ്പർ അതിൻ്റെ താഴെയായിട്ട് പേരെഴുതണം, പിന്നെ ഡേറ്റ് എഴുതണം. നെക്സ്റ്റ് അടുത്ത പേ പേപ്പർ എടുക്കാൻ പോവുകയാണ്. എൻ്റെ പേര് അതിൽ എഴുതിയിട്ടുണ്ട്, ഡേറ്റും എഴുതിയിട്ടുണ്ട്, ഇന്നത്തെ ഡേറ്റ് എഴുതിയിട്ടുണ്ട്. പിന്നെ അടുത്ത പേജിൽ the extinction of ഡൈനോസറിന് എഴുതിയിട്ട് മൂന്നാമത്തെ പേജ് എടുക്കണം. അതിനുശേഷം കുറച്ച് പാരഗ്രാഫ് എഴുതാം. അസൈൻമെൻറ്റ് പേപ്പർ നിറച്ചുകൊണ്ട് എന്തായാലും ഞാൻ വായിച്ചു തരാം. Dinosaurs are a group of reptiles that have lived on earth for about two hundred forty five million years. In nineteenth century, sixty five million years ago, a ten kilometer wide astro- asteroid generated an explosion bigger than all the hydrogen bombs on Earth. In nineteenth century, sixty-five million years ago, a ten kilometer wide asteroid generated an explosion bigger than all the hydrogen bombs on Earth. It dug a one hundred eighty kilometer wide crater in Mexico and spread a layer of ash around the world. Widespread fires followed by darkness and extreme cold caused the dinosaurs to become extinct. Populations of all large animals slowly died off and went extinct. The first dinosaurs appeared around two hundred thirty million years ago. അതായത് മലയാളം മീനിങ്, ഡൈനോസേഴ്സിൻ്റെ വ്യാഖ്യാനം ഒരു ഗ്രൂപ്പ് തന്നെ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിലായിരുന്നു ഡൈനോസേഴ്സ് ജീവിച്ചിരുന്നത്. ഭൂമിയിലെ എല്ലാ ഹൈഡ്രജൻ ബോംബുകളെക്കാളും വലിയ സ്ഫോടനം സൃഷ്ടിച്ചു. അത് മെക്സിക്കോയിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വീതിയുള്ള ഗർത്തം കുഴിച്ച് ലോകമെമ്പാടും ചാരത്തിൻ്റെ ഒരു പാളി വിതറി. വ്യാപകമായ തീപിടുത്തം, തുടർന്ന് ഇരുട്ടും അതിശൈത്യവും ഡിനോസറുകളുടെ വംശനാശത്തിന് കാരണമായി. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ thank you for watching.